ഈ പി ആർ വർക്ക് എന്നുള്ളൊരു ബലത്തിലാണ് അനുമോൾ വിജയിച്ചെന്നാണ് പൊതുവെ എല്ലാവരുടെ ഒരു ആദ്യം മുതലുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിനെ ബാധിക്കുമോ? ഈ പി ആർ വർക്ക് ഇല്ലെങ്കിൽ ജയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമോ ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ തന്നെ?
പി ആർ മാത്രമല്ല, പി ആർ മാത്രം കൊണ്ട് ഒരാൾ ജയിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കളിക്കാനും വേണം, ഗെയിം നന്നായിട്ട് കളിക്കണം. ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു, ഒരു പരിധി വിടരുത്, അത്രേ ഉള്ളൂ. കാര്യം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ടാലന്റിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റാതെ വരും. നമുക്ക് ആ പി ആർ ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് വെറുതെ ഇവിടെ ഇരുന്നാൽ മതിയല്ലോ എന്ന് ചിന്തയൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് ഈ പി ആർ എടുക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പി ആർ എടുത്തോ, കാശ് വാങ്ങിച്ചോ, നിങ്ങൾ പണിയെടുത്തോ, പക്ഷെ അവരെ ടാലന്റ് നഷ്ടപ്പെടുത്താതെ അവരെ നിങ്ങൾ എങ്ങനെ ഒരു ഒരു അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. പിന്നെ
സ്പെഷ്യലി ഓൾറെഡി നമ്മൾ ഇപ്പോൾ ആൾക്കാർ എല്ലാവരും സംസാരിച്ചപ്പോഴും പുറത്തു വന്ന ആൾക്കാരെ സംസാരിച്ചപ്പോഴും ഒരു കാര്യം പ്രധാനപ്പെട്ട പറഞ്ഞത്, ഈ പുറത്തു നിന്ന് വന്ന ആൾക്കാർ മൊത്തത്തിൽ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്നൊരു
ഉം ഒരിക്കലും അല്ല, അങ്ങനെയൊന്നും ആരെയും ഡയറക്റ്റ് ചെയ്തെന്ന് വന്നിട്ടൊന്നുമില്ല. സി, ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്ത് കാര്യങ്ങളും നമുക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പി ആർ ഒമാർ നമ്മളെ സൈബർ ആക്രമണം ചെയ്യുമെന്നൊന്ന് പേടിച്ചൊന്നും പേടിച്ചെന്നുള്ള വാക്കിനോട് പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്, സന്തോഷമുള്ള കാര്യം അത്രയാണ്. നമ്മൾ പറഞ്ഞിട്ടാണല്ലോ കേൾക്കണേ എന്ന് കരുതി നമുക്ക് ഒരു ഒരു ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് അത് ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്വം എല്ലാവരെയും പോലെ നമുക്കുമുണ്ട്, എനിക്കുമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ചോദിച്ചു എന്നുള്ളൂ. അനുവിനോട് ചോദ്യം ചോദിക്കാനുള്ള കാരണം അനു തന്നെയാണ് ഉണ്ടാക്കി ഇട്ടത് അവിടെ, ഇല്ലേ? അപ്പൊ അനുവിനെ പോലെ തന്നെയാണ് ഞാനും, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
അല്ല ഇപ്പൊ
ഞാൻ മാത്രമല്ല, സോ എല്ലാവരും എല്ലാവർക്കും ഒത്തിരി പേർക്ക് അനുവിനോട് ചോദിക്കാനുണ്ടായിരുന്നു, ചോദിച്ചു.
അല്ല ഈ ഈ മുൻഷി മുൻഷി ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇത് ഈ എൻട്രി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ കാരണം. എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റപ്പെടൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് നിന്ന് പൊരുതി.
ഉം
അതും അനുമോള് ഒരൊന്നിനും പ്രതികരിച്ചിട്ടുമില്ല അധികം.
ചിലപ്പോൾ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അനുമോൾക്ക് നല്ല ഉത്തരം പറയാൻ അറിയാം, പക്ഷെ അനുമോൾ അവിടെ ഉത്തരം പറയാതെ മാമൂടി കെട്ടിയിരുന്നു. അതിപ്പം അനുമോളെ സ്ട്രാറ്റജി ആയിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ
ഇനി ചേട്ടന് തോന്നുന്നുണ്ടോ ഈ റീ എൻട്രി നടത്തിയ ആൾക്കാർ അനുമോളെ തേജോവധം ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നൊരു ഗെയിമാണെന്ന് ചേട്ടന് തോന്നുന്നു? ഈ പറഞ്ഞ പോലെ ശൈത്യാനെ ശൈത്യയെ പറഞ്ഞല്ലോ, ശൈത്യനെ കട്ടപ്പ എന്ന് പറഞ്ഞ ഇവരൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ.
ഇല്ല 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 ഇല്ല, എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടാവില്ല പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ബിഗ് ബോസിൽ കയറി തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി വരുത്തുക. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അതിലെന്താണ് ശരി, അങ്ങനെ ശരി ഉണ്ടെങ്കിൽ നിങ്ങളത് എവിടെ നിന്ന് എന്താണ് റീസൺ, അങ്ങനെ പറയാനുണ്ടായ റീസൺ എന്താണ്, അതൊന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അപ്പുറത്തേക്ക് ഒന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ ഞാനും അനു എന്തോരം തമാശകളടിച്ചു, എല്ലായ്പ്പോഴും ഞാനും അനുവും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട്. നീയും അനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പം നീ അനു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്നും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുവിനോടോ അല്ല ആരോടും ദേഷ്യവും കാര്യങ്ങളും ഇല്ല. പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്താണ് റീസൺ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നുമല്ല കയറിപ്പോയത്. ഇപ്പൊ രണ്ടാമത് റീ എൻട്രി നടത്തുകയാണ്. അപ്പൊ ഞാൻ മര്യാദയ്ക്ക് ഇരിക്കാം, എനിക്ക് നല്ല പിള്ള ചെമഞ്ഞ് പുറത്ത് നല്ല ക്വാളി ഒരു ഒരു സംഭവം വാങ്ങാം, അങ്ങനെയൊന്നും ഇരുന്ന് അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഉം. അങ്ങനെ ആരെങ്കിലും കേറിയായിരുന്നോ?
എന്തോ
അനുമോൾക്ക് കപ്പ് കൊടുക്കുമ്പോൾ ഏഹ് ശൈത്യയുടെ മുഖം എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ഒരു സന്തോഷമില്ലാതെ.
ആ ആ ഇല്ല, ഞാൻ അനുമോളെ ശ്രദ്ധിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ശൈത്യം ശ്രദ്ധിക്കും.
അത് ശ്രദ്ധിച്ചിരുന്നോ? കണ്ടിരുന്നോ? അങ്ങനൊരു സംഭവമുണ്ട്.
ആ
ബിഗ് ബോസ് കപ്പ് കൊടുക്കുമ്പോൾ എല്ലാവരും കപ്പ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർ എഴുന്നേറ്റ് കൈയടിക്കുമ്പോൾ ശൈത്യയുടെ മുഖം ഏഹ് ഭയങ്കര വിഷമത്താലെ ഇരിക്കുന്ന അത് ബിഗ് ബോസ് അത് ഏഷ്യാനെറ്റ് തന്നെ അത് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല, ഞാൻ ഞാൻ കണ്ടില്ല ആക്ച്വലി, അത് സത്യമായിട്ടും കണ്ടില്ല. ഞാൻ അനുമോൾക്ക് ട്രോഫി കിട്ടുന്ന അല്ലെങ്കിൽ അനീഷിനെയും ലാലേട്ടനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശൈത്യയെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പം
ഈ ഈ ഇതിൽ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു, ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു പി ആറിന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ അൻ- ഉം.
ഉം.
ഏഹ് അത് നിങ്ങൾക്ക് നേരിട്ട് ബാധിച്ചായിരുന്നു ആ സ്കിറ്റ്?
എല്ലാ അയ്യോ എന്തിനാ അതൊരു ക്രിയേറ്റിവിറ്റി ഇല്ല, ഒരു ടീമിന്റെ ഒരു ക്രിയേറ്റിവിറ്റിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാനൊരു ആർട്ടിസ്റ്റ് അല്ലേ, അതൊക്കെ അതിന്റെ വഴിക്ക് സൈഡ് കാണിച്ചത്. സി, എല്ലാം നമ്മളിപ്പോൾ ഈ ഷോയിലോട്ട് വന്ന് എന്തിനാ ഗെയിം ചെയ്തു, ജനങ്ങൾക്കിടയിൽ നിന്നല്ലേ ഈ ഷോയിലേക്ക് എത്തി. അപ്പൊ ജനങ്ങൾ ചോദ്യം ചെയ്യും, ഇതുപോലെ മീഡിയക്കാരുടെ മുമ്പിൽ നമുക്ക് ആൻസർ പറയേണ്ടി വരും, ഇതുപോലെ ട്രോളുകൾ വാങ്ങിക്കൂട്ടേണ്ടി വരും. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഞാൻ അത് അത്രേ കാണുന്നത്. എനിക്കതിലോട് വേറെ ദേഷ്യം വെറുപ്പൊന്നുമില്ല. ഹാപ്പി. ഞാൻ അത് എൻജോയ് ചെയ്തു. ആ സ്കിറ്റ് ഭയങ്കര എൻജോയ് ചെയ്തു. എന്നെ എന്ത് എന്താ നിങ്ങൾ കണ്ടായിരുന്നോ സ്കിറ്റ്? എന്നെ എന്തൊക്കെയാ പറഞ്ഞ, ആ അയ്യോ ഞാൻ അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തു.
അതാണ്.
എന്നെ നേരത്തെ അവർ വിളിച്ച് ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കായിരുന്നു എനിക്ക്. ചേട്ടാ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞാണ്. വേറെന്താ?
ഇപ്പൊ
ഈ റീ എൻട്രി സമയത്ത് ആദില വെളിപ്പെടുത്തിയതായിരുന്നു അക്ബറിനെ കരിവാരി തേക്കണമെന്ന്.
ഉം. ഉം.
ആ, പിന്നെ അമ്പതിനായിരം രൂപ കൊടുത്താൽ നൂറൊക്കെ വോട്ട് കയറ്റാമെന്ന് നിങ്ങളുള്ള സമയത്ത് തന്നെ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ നടക്കുവോ? ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് വോട്ട് കയറ്റാനും ഒരാളെ കരിവാരി തേക്കാനും പുറത്ത്
എങ്ങനെ അറിയില്ല എന്താ പരിപാടി അങ്ങനെ എനിക്ക് കുറിച്ച് അറിയില്ല. വോട്ട് കയറ്റ എന്താ പറഞ്ഞേ?
നിങ്ങളുള്ള സമയത്ത് തന്നെ അത് അക്ബറിനെ കരിവാരി തേക്കണമെന്ന് ആദില ആദില ആ, ആ, അനുമോളുടെ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? പറഞ്ഞു കാണും, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കാണും. എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല അത്. എന്നോട് മുഖത്തേക്ക് പറഞ്ഞില്ല.
അന്ന് അന്ന് അനുമോള് പൊട്ടിക്കരഞ്ഞു.
ഒരു പേരില്ല, ഇത് ഒരു പേപ്പറിൽ എന്താ അതൊന്നും ക്ലാരിറ്റി വരുത്തി അവിടെ തന്നെ അങ്ങനെയല്ല എന്നുള്ളൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂ. ആ.
അങ്ങനെയൊന്നുമില്ല.
ചേട്ടാ, ഈ അനീഷ് എന്ന് പറഞ്ഞ ഗെയിമർ നമ്മള് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്ക് പോയി എന്നുള്ളൊരു ഇതാണ്.
ആ അടിപൊളിയാണ്, പാവം പോയി. അതെ.
കാര്യം എന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങളെ തന്നെ എല്ലാവരും ഉറപ്പിച്ചിട്ട് പിന്നെ ആള് ഒരു റണ്ണറപ്പ് ആയിരിക്കുകയാണ്.
ഞാനും അനുവാണ് ഏ- ഞാനും സോറി ഞാനും അനീഷുമാണ് തുടക്കം മുതൽ ഫൈറ്റ് ഉണ്ടായത്.
അതെ, നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞു റീ എൻട്രി നടത്തിയപ്പോഴും ഞാൻ അനീഷുമായിട്ട് നല്ല സുഹൃത്തുക്കൾ കണ്ടേല്ലേ. അനീഷിനോട് ഞാൻ പോയി പറഞ്ഞു, അനീഷെ അന്ന് മനഃപൂർവ്വമായിരുന്നില്ല, അതൊക്കെ ഒരു ആ സമയത്ത് സംഭവിച്ചതാണ്. അപ്പൊ അനീഷ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ അങ്ങനെ ശരത്ത് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് ശരത്തിനോട് ഒരു ദേഷ്യമില്ല. അനീഷ് എപ്പോഴും പറയും എനിക്ക് ഒത്തിരി നല്ല തമിഴ് സിനിമകൾ കിട്ടണം, ഒത്തിരി സിനിമകൾ ഭാഗമാകാൻ പറ്റണം എന്നൊക്കെ അനീഷ് എപ്പോഴും പറയും. സോ അതൊന്നും വിഷയമൊന്നുമില്ല. അനീഷ് ഒരു പാവം മെമ്പറാണ്, അടിപൊളിയാണ്. അവനും കപ്പ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവൻ നല്ല ഗെയിമറാണ്, നല്ല ഗെയിമറാണ്, നല്ലൊരു വ്യക്തി മനുഷ്യനാണ് ആള്.
ഇപ്പൊ ഈ ടോപ്പ് ഫൈവില് വന്ന ആൾക്കാരുണ്ട്, ആ അങ്ങനത്തെ ആൾക്കാർ.
ഉം, നെവിൻ, ഷാനവാസിക്ക, അക്ബർ,
ആ അപ്പൊ ഈ ഇതില് ഇപ്പം അപ്പാനി ശരത്ത് എന്ന നിലയിൽ നോക്കി കാണുമ്പോൾ ഈ ടോപ്പ് ഫൈവ് ശരിക്കും പ്രഡിക്റ്റബിൾ ആയിരുന്നോ അതോ അൺപ്രഡിക്റ്റബിൾ ആയിരുന്നോ?
ഈ വ്യക്തികളോ?
ആ
അല്ലെ, പ്രഡിക്റ്റ് ഒന്നുമല്ല. ഞാൻ അക്ബർ ടോപ്പ് ഫൈവിൽ എത്തുന്നുള്ള എനിക്കറിയായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളിപ്പം അനു ആണെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് എനിക്കറിയാം, അനീഷ് ആണെങ്കിലും എത്തും. പക്ഷെ ഷാനവാസിക്കും നെവിനും നല്ല ഗെയിമേഴ്സ് ആയതുകൊണ്ട് ഒരു അവരും, നെവിൻ നല്ല ഗെയിമറാണ്, നെവിൻ നല്ലൊരു എൻജോയ് കൊടുക്കുന്ന ഒരാളാണ്. അവരെത്തും, അവർ ടാസ്കുകളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മൈൻഡ് ഗെയിം ഷാനവാസിക്കാണെങ്കിലും നല്ല മൈൻഡ് ഗെയിമറാണ്. എല്ലാവരും എത്തിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല അവരവിടെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് അവരെ എത്തിയത് അവിടെ.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോണത് നൂറ ആദില എന്നൊരു ടീമിനെ കുറിച്ചാണ്.
യെസ്,
അപ്പൊ Noora already final five ticket finale win ചെയ്ത ഒരാളാണ്. ഫൈനൽ ഫൈവ് ഓൾറെഡി എത്തുന്ന ആൾക്കാരൊക്കെ വിചാരിച്ചു, പക്ഷെ പെട്ടെന്ന് ഒരു സിക്സിലേക്ക് ആയി ഇറങ്ങി പോകേണ്ടി വന്നു. പരിചയത്തിന്റെ നിലയിൽ നൂറയെ ഈ ആദിലേക്ക് എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ കപ്പ് കിട്ടിയില്ല അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പോലും കുറേ ആൾക്കാരുടെ മനസ്സിൽ അവർ രണ്ടുപേരും ഉണ്ട്. എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ അവർ രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും. എൻ്റെ രണ്ട് പെങ്ങന്മാരെ പോലെ തന്നെയാണ് അവർ, എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് എല്ലാവരെയും എൻ്റെ അകത്ത് സ്നേഹിച്ചതും എടുത്തൊക്കെ. അവർക്ക് നല്ലൊരു കരിയർ ഉണ്ട്, രണ്ടുപേർക്കും നല്ല കരിയർ ഉണ്ട്. നല്ല നന്നായിട്ട് സന്തോഷത്തോടെ അവർ ജീവിക്കും. അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർക്ക് എന്ത് വിഷമത്തിലും സങ്കടത്തിലും സന്തോഷത്തിലും എല്ലായ്പ്പോഴും ഞാൻ എൻ്റെ അവരുടെ കൂടെ ഉണ്ടാവും.
അപ്പൊ എല്ലാവിധ ആശംസകളും ചേട്ടാ, ഒരുപാട് നന്ദി.
Thank you, thank you. നിങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, നിങ്ങളെ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
ഇന്നലെയല്ല, ഞങ്ങൾ മൂന്നാല് ദിവസം ഉണ്ടായി.
ഇന്നലെ ഞാൻ അറിഞ്ഞത് നിങ്ങളെപ്പോഴാണ് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ഒത്തിരി സന്തോഷം. ഏറ്റവും അടുത്തൊരു കാര്യം കൂടെ, ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് അവസാനിച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ എൻ്റെ പ്രൊഫഷണൽ ആക്ടിങ് ആണ്. എനിക്ക് കിട്ടിയ ഒരു അവസരം, ബിഗ് ബോസിൽ കിട്ടിയ ഒരു അവസരം ഞാനത് പോയി ചെയ്തു, അതവിടെ കഴിഞ്ഞു. ഇനി മുതൽ ബിഗ് ബോസുമായിട്ടുള്ള ഒരു കാര്യങ്ങളിലായിട്ടൊന്നും ഞാൻ അങ്ങനെ നിൽക്കാൻ പോണില്ല. എൻ്റെ സിനിമകളുമായിട്ടായിരിക്കും ഞാൻ ട്രാവൽ ചെയ്യാൻ പോകുന്നത്.
അതെ അതെ,
അപ്പം ഇപ്പം കണ്ട ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയൊക്കെ അന്നും എന്നോടൊപ്പം ഉണ്ടാവണം. അത് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ബിഗ് ബോസിൽ വന്നിട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്നിട്ട് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഞാൻ റിയലായിട്ട് നിന്നത് കൊണ്ടോ സംഭവിച്ചതാണ്. അല്ലാതെ ആരോടും വ്യക്തിവൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നന്ദി.
Okay, thank you.
Thank you.
കാരണം നമ്മൾ ഇത്ര നേരം അകന്ന് നിന്ന് കുറച്ച്.
ഓണാക്കട്ടെ, ബാക്കിലേക്ക്.
കുറച്ച് ബാക്കോട്ട് നമുക്ക് എല്ലാവർക്കും ചേട്ടാ നമസ്കാരം.
ചേട്ടാ നമസ്കാരം.
ഈ ബിഗ് ബോസിന്റെ ഫൈനൽ കഴിഞ്ഞിരിക്കുകയാണ്, അനുമോൾ വിന്നർ ആയിരിക്കുകയാണ്.
അതെ അതെ, അനുമോൾ വിന്നറായി.
എന്താ തോന്നുന്നത് ഇപ്പൊ?
വലിയ സന്തോഷം, നല്ല സന്തോഷം. അവൾക്ക് അത് അവൾക്ക് ലഭിച്ചല്ലോ, വലിയ സന്തോഷം. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു അവിടെ ഷോയിൽ. എല്ലാ ഷോയുടെ ഭാഗമായിട്ട് നടന്ന സംഭവങ്ങളാണ് വീടിനകത്ത് സംഭവിച്ചതൊക്കെ. അപ്പോൾ ഫൈനലി അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൾക്ക് ട്രോഫി കിട്ടി. ഞാനും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
ഈ
ഈ ബിഗ് ബോസ് സീസണിൽ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചേട്ടൻ അക്ബർ അങ്ങനെ അങ്ങനെ ഒരു ടീമിന്റെ ആണ്.
യെസ് യെസ് യെസ്
അത് പുറത്തിറങ്ങിയ ശേഷം അക്ബർ കരയുണ്ടായി.
അതെ
ചേട്ടൻ പോയ സമയത്ത് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായി.
അതെ.
എങ്ങനെയാണ് നിങ്ങളുടെ ബോണ്ട്, എങ്ങനെയാണ് നിങ്ങൾ?
അറിയില്ല, അത് ഞാൻ പറയട്ടെ, ഇത് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണ സാധനമല്ലല്ലോ, അറിയാതെ അങ്ങ് ഫ്രണ്ട് ആയതാണ് ആക്ച്വലി. ഇപ്പൊ എനിക്കാണെങ്കിലും എവിക്റ്റായി പോയപ്പോഴാണെങ്കിലും തിരിച്ചു കയറുമ്പോഴാണെങ്കിലും എൻ്റെ ഉള്ളിൽ ആകെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അവനെ ഒന്ന് കാണണം, അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, അവൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കണം, സംസാരിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സോ എനിക്ക് ബിഗ് ബോസിൽ പോയിട്ട് കിട്ടിയ എൻ്റെ പ്രിയ സുഹൃത്തിന് ആശംസകൾ. അവനും വിജയി വിജയിച്ചു. അവനും എൻ്റെ മനസ്സിൽ അവനും കപ്പുണ്ട്. അവനും ഈ പറഞ്ഞ പോലെ നല്ല ഗെയിമറാണ് അക്ബർ ആണെങ്കിലും അനീഷും അക്ബറും അനീഷും എല്ലാവരും ടോപ്പ് ഫൈവിലെത്തിയ എല്ലാ ആൾക്കാരും നല്ല ഗെയിമേഴ്സ് തന്നെയാണ്. എനിക്കൊരു സ്പെഷ്യലാണ് എന്ത് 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 പറഞ്ഞാലും അക്ബർ.
ഈ ബിഗ് ബോസിൽ ഇപ്പോ അനുമോൾക്ക് വോട്ട് കിട്ടാൻ കാരണക്കാരി ശൈത്യ എന്ന് പുറമെ ഒരു ധാരണ എല്ലാവർക്കും തന്നെ ഉണ്ട്. ശൈത്യ ചതിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതിനോടൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഇല്ല, ഇതെന്താ സംഭവിച്ചില്ല. അത് ഈ ഇവരും നല്ല സുഹൃത്തുക്കളാണ്. ഈ പറയുന്ന ശൈത്യ ആണെങ്കിലും അനുവൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിനെ പുറയുന്നു കുത്തി ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് മോശമാക്കുക, എനിക്കതിൽ എനിക്ക് ഭയങ്കര താല്പര്യമില്ല ആ കാര്യം സംസാരിക്കാനായിട്ട്. മൊത്തത്തിൽ ഗെയിം കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഗെയിം കഴിഞ്ഞു. എല്ലാവരും ഇന്നലെ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും നിന്നു. എല്ലാ അനുവിന് ഗിഫ്റ്റ് ഇത് ട്രോഫി കിട്ടിയപ്പോൾ എല്ലാവരും അതിൽ സന്തോഷത്തിൽ പങ്കുചേർത്തു. അനീഷിനെ കെട്ടിപ്പിടിച്ചു എല്ലാവരും. ഓൾറെഡി ഞങ്ങൾ എനിക്ക് തോന്നുന്നു ആ വീട്ടിൻ്റെ അകത്തുനിന്ന് ലാസ്റ്റ് ഡേ ഇറങ്ങുമ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ച് ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സീസൺ ഉണ്ടാവില്ല. ഇതിനു മുമ്പ് ഇറങ്ങിയ ഒരു സീസണിൽ ഇങ്ങനെ ഉണ്ടാവില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഉണ്ടായ പ്രശ്നങ്ങളും വിഷമങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് ബിഗ് ബോസിനോട് വിട പറഞ്ഞിറങ്ങിയിട്ടുള്ളത്.
അപ്പൊ അതില് അതേപോലെ തന്നെയാണ് അപ്പാനി ശരത്ത് മസ്താനി ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പുറത്തുനിന്ന് ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ടു.
ഉം.
പക്ഷെ അകത്ത് വന്ന ശേഷം ശരത്തേട്ടൻ കൈപിടിച്ച് ഭയങ്കര
അല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആക്ച്വലി ഞാൻ വന്ന അന്ന് മുതൽ ഈ പറയുന്ന മസ്താനി ഞാൻ മിണ്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞ. നിങ്ങളെല്ലാവരും ഷോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടന്നു. അപ്പോൾ എന്നോട് സുഹൃത്ത് എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മസ്താനിയോട് പ്രത്യേകിച്ച് ദേഷ്യമോ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ അന്ന് അങ്ങനെ ഒരു ആക്ട് കാണിച്ചപ്പോൾ വിഷമമുണ്ടായി എന്നുള്ളതാണ് സത്യം. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ ഫാ എൻ്റെ അമ്മയ്ക്കും എൻ്റെ വൈഫിനും എൻ്റെ മക്കൾക്കും എല്ലാവർക്കും വിഷമമായി, നിങ്ങൾക്കും വിഷമമായില്ലേ? അതേപോലെ തന്നെ. പക്ഷെ എന്ന് കരുതി എന്നെ ഒരാൾ അങ്ങനെ കാണിച്ചു എന്ന് കരുതി ഞാൻ ഉള്ളിലുള്ളൊരു വൈരാഗ്യമൊക്കെ വെച്ചിട്ട് നിൽക്കാനായിട്ട് മാത്രം ഞാൻ അങ്ങനെ വലിയൊരു
ദുഷ്ടനല്ല.
ദുഷ്ടനല്ല, അതാണ് സത്യം. പക്ഷെ ഞാൻ കയറി തിരിച്ചു കയറിയതിന് ശേഷം ആളുടെ ഒരു ഫീലിങ്സ് എനിക്ക് തോന്നി. ആൾ നല്ല വിഷമത്തിലാണ്. ആളതിന് ശേഷം ആൾ അനുഭവിച്ചിട്ട് കടന്നുപോയ സൈബർ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കണം. ഇപ്പൊ എൻ്റെ പെങ്ങൾക്കാണ് ഈ അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ എൻ്റെ വീ എൻ്റെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഈ അവസ്ഥ വന്നാൽ ഞാൻ ക്ഷമിച്ചല്ലേ പറ്റുള്ളൂ. എല്ലാത്തിനും അപ്പുറം നമുക്ക് ക്ഷമയാണ് ഏറ്റവും വലുത്. ഞാൻ എന്നെ നടനാക്കിയതും അത് തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരുപാട് ഓഡീഷൻസിലും നാടകത്തിലൂടെയും തെരുവ് നാടകങ്ങളിലൂടെയൊക്കെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചോടാണ് ഇവിടം വരെ എത്തിയത്. അപ്പം ഒരാൾക്കൊരു ക്ഷമ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അതിനപ്പുറം വേറെ ഒന്നും ഇല്ല.